കലാലയങ്ങളിൽ നിന്ന് പ്രകടനമായോ അല്ലെങ്കിൽ ബസ്സൊക്കെ പിടിച്ചിട്ടോ വരിക അങ്ങനെയാണല്ലോ നമ്മളൊക്കെ എല്ലാവരും സമരത്ത് പങ്കെടുക്കുന്നത് എന്നാൽ കെ നടത്തുന്ന സമരത്തിലേക്ക് ആളുകൾ വന്നത് കലാലയങ്ങളിൽ നിന്നല്ല ക്രിമിനൽ സംഘങ്ങൾ ആ സമരത്തിലേക്ക് വരിക കയ്യിൽ കെ കൊടിയല്ല കൊടിയെല്ലാം ആങ്ങിയടിച്ച പട്ടികയാണ് ഇന്നീട് സമരം നമ്മൾ കൊണ്ടു കണ്ടിട്ടുള്ളൂ ലോകത്താദ്യമായിട്ടാണ് നവകേരള സദസ്സ് അത് ജനാധിപത്യത്തിന് മാതൃകയെങ്കിൽ സമരങ്ങൾ ലജ്ജിച്ച് തലകുനിക്കുന്ന സമരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് പോലും എന്തിനാണ് സമരമെന്നറിയാത്ത ആഭാസ സമരമായി കേരളത്തിലെ തലസ്ഥാന നഗരിയിൽ നടന്ന കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സമരം മാറി ഒരു വിദ്യാർത്ഥി സംഘടന പ്രത്യേകിച്ചെന്ന് കേരളത്തിൽ നടത്തേണ്ട സമരം എന്താണ് രാജ്യത്താകെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുക വർഗീയവാദികളെ സൃഷ്ടിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി സർവകലാശാലകളെ മാറ്റാൻ സിലബസിൽ കാവ്യവൽക്കരണവും വർഗീയവൽക്കരണവും കുത്തിവെക്കാൻ ഭരണഘടനാ ഇരിക്കുന്നവരെ ദുരുപയോഗപ്പെടുത്തി അത്തരം ശ്രമങ്ങൾ നടത്താൻ രാജ്യമാകെ ബി ജെ പി ശ്രമം നടത്തുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നിലകൊള്ളുന്ന കേരളത്തിലേക്കും അത്തരം തെറ്റായ അപകടകരമായ പ്രവണത കൊണ്ടുവരുമ്പോൾ അതിനെതിരെയല്ലേ കെ എസ് യു പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടന സമരം ചെയ്യുന്നത് അതിനെതിരെ സമരം ചെയ്തില്ലെന്ന് മാത്രമല്ല ഉറക്കത്തിലെങ്കിലും കെ എസ് യുവിന്റെ നേതാക്കന്മാർ വേണ്ടിയോ വേണ്ടിയിട്ടില്ല കേന്ദ്ര സർക്കാരിന്റെ അവഗണന റെയിൽവേ അവഗണന രാജ്യത്താകെ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്ന പ്രശ്നങ്ങൾ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ഒരു ചെറിയ സമരം ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെതിരെ നടത്തിയോ നടത്തിയിട്ടില്ല പകരം സമരം ചെയ്യാൻ വരുന്നവർക്ക് പോലും എന്തിനാണ് സമരം സമരമെന്നറിയാത്ത ലോകം കണ്ട ഒരു പുതിയ തരം സമരം താൻ പ്രമാണിത്വത്തിന് കയ്യും കാലും വെച്ചൊരു പ്രതിപക്ഷ നേതാവ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുമാരെക്കാൾ മികച്ച സംസ്ഥാന പ്രസിഡന്റ് എന്ന് തോന്നുന്ന നിലയിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന ഒരു കെ പി സി സി പ്രസിഡന്റും സമരത്തിന് ആഹ്വാനം ചെയ്യുകയാണ് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാനിപ്പോൾ പറയുന്നില്ല മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഞാനിത് പറയാൻ ഉദ്ദേശിക്കില്ല ഇന്നും കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞ നാളെ തിരുവനന്തപുരത്ത് വെച്ച് കാണാം ഇതെന്താ ഗുസ്തി മത്സരം ഇത് ഗുസ്തി മത്സരമാണോ ഈ നവകേരള സദസ് വന്നെന്ന് മുതൽ ഇന്ന് വരെ ഇതിനെ ഇല്ലാതാക്കാൻ എന്തൊക്കെ ശ്രമമാണ് നടത്തിയത് യഥാർത്ഥത്തിൽ അതിന്റെ ബസ്സിന്റെ ഡ്രൈവർക്ക് ഒരു പ്രത്യേക അവാർഡ് കൊടുക്കണം കാരണം എപ്പോഴാ മുമ്പിലാണ് ചാടി കുഴ എന്ന് അറിയില്ല ബ്രേക്കും ഒക്കെ നോക്കി പോണേ ചിലർ പറഞ്ഞു ഇത്തരം അക്രമ സമരങ്ങൾ തലസ്ഥാനത്ത് പ്രത്യേകിച്ച് എത്തുമ്പോൾ പങ്കാളിത്തത്തെ ബാധിക്കില്ലേ ശരിയാണ് പങ്കാളിത്തത്തെ ബാധിച്ചിട്ടുണ്ട് ഇത്തരം അക്രമ സമരങ്ങൾ തിരുവനന്തപുരത്തെ പങ്കാളിത്തത്തെ ബാധിച്ചിട്ടുണ്ട് ആശങ്ക ശരിയാണ് പതിനായിരം കസേരയിട്ടവർ പതിനായിരം കസേര പോരാണ്ട് ഇരുപതിനായിരത്തിലധികം കസേര വേണ്ടി വന്നു പങ്കാളിത്തത്തെ ബാധിച്ചു എന്നുള്ളത് വസ്തുതയാണ് ഇരട്ടിയിലധികം ആളുകൾ വന്നു ഞങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി വോട്ട് ചെയ്യാതെ പോയി അധികാരത്തിൽ വന്നൊരു സർക്കാർ ആ സർക്കാർ ജനങ്ങളെ കാണാൻ വരുമ്പോൾ ജനങ്ങളോട് പറയാൻ വരുമ്പോൾ ഞങ്ങളെ കേൾക്കാൻ വരുമ്പോൾ അതിനെ തകർക്കാനുള്ള ശ്രമം ജനാധിപത്യപരമല്ല എന്ന പ്രഖ്യാപനമാണ് നവകേരള സദസിൽ കാണുന്നത് അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കിടക്കുന്നില്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാലറ്റിലൂടെ ആദ്യമായി അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു അന്ന് ഉറക്കഗുളികൊന്നുമില്ല വല്ലാതെ ബുദ്ധിമുട്ടികളാണ് അവരൊക്കെ എന്നാൽ ഇന്ന് ഉറക്കഗുളികയുണ്ട് അതുകൊണ്ട് ചിലരൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും എന്നാലും ഉറക്കം നഷ്ടപ്പെട്ടവർ നമുക്ക് നന്നായി ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് എന്താ പറയാ നമുക്ക് തന്നെ അറിയില്ലല്ലോ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് എന്തൊക്കെയോ വിളിച്ചു പറയുന്നവരായി മാറുന്നു താൻ പ്രമാണിത്വത്തിന്റെ പ്രതീകമായ ആനുരൂപമായ പ്രതിപക്ഷ നേതാവും ഞാൻ ഏത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്ന് ഓർമ്മയില്ലാതെ കോൺഗ്രസിനെ കേരളത്തിൽ നയിക്കുന്ന കെ പി സി സി പ്രസിഡന്റും എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് ആ വിളിച്ചു പറയലിനെതിരെയുള്ള പ്രതിഷേധം ആ വിളിച്ചു പറയലിനെതിരെയുള്ള പ്രതികരണം ജനങ്ങളിൽ നിന്നും ഉയരുന്നു ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പ്രതിഫലനമായി അതേ പാർട്ടിയിൽ നിന്ന് തന്നെ പ്രതിഷേധങ്ങൾ ഉയരുന്നു എന്നുള്ളതാണ് പ്രത്യേകത ഞാൻ അവസാനിപ്പിക്കുന്നു ഇടതുപക്ഷ സർക്കാരിന് തുടരാൻ അനുവദിക്കില്ല എന്നുള്ള പരസ്യ പ്രഖ്യാപനം നടത്തുന്നവർ ഒന്ന് മനസ്സിലാക്കണം ഇത് അഹങ്കാരത്തോടെ പറയുന്നതല്ല ജനങ്ങളുടെ പഠിച്ച് മനസ്സിലാക്കി പറയുന്നതാണ് ഈ സർക്കാർ ഭരിക്കും മുന്നോട്ട് പോകും ഇനിയും കേരളത്തിൽ ഇടതുപക്ഷ തുടർ മരണം ഉണ്ടാകും പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ചെസ് നമ്പർ ത്രീ ആയി പുതിയൊരാണ് കോൺഗ്രസ് തെരഞ്ഞെടുക്കേണ്ടി വരും അതായിരിക്കും സ്ഥിതി അവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ നവകേരള സദസ്സിനെ ഉജ്ജ്വല വിജയമാക്കി മാറ്റി തീർത്ത ചരിത്രപരമായ ഒട്ടേറെ പ്രത്യേകതയുള്ള നവോത്ഥാന പോരാട്ടങ്ങളുടെ ഭൂമിയായ ഈ കാട്ടാക്കടയിലെ പ്രിയപ്പെട്ട നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു